പീരുമേട്ടിൽ വനത്തിനുള്ളിൽ ആദിവാസി സ്ത്രീ സീത മരിച്ച സംഭവത്തിൽ വനത്തിനുള്ളിൽ പരിശോധന നടത്തി പോലീസ് ഫോറൻസിക് സംഘങ്ങൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ആധികാരിക രേഖ എന്നും വനംവകുപ്പ്. അതേസമയം സീത കാട്ടാന ആക്രമണത്തിലാണ് മരിച്ചതെന്ന് ഉറച്ചു നിൽക്കുകയാണ് ഭർത്താവ് ബിനു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. ആ ഷോപ്സ് കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാക്ക.
പീരുമേട് പ്ലാക്കത്തടത്തിൽ നിന്നും 3 കിലോമീറ്റർ ഉൾവനത്തിൽ എത്തിയാണ് പോലീസ് ഫോറൻസിക് സംഘങ്ങൾ വിശദമായ പരിശോധന നടത്തിയത്. സംഭവസ്ഥലത്ത് നിന്നും ഫോറൻസിക് സംഘങ്ങൾ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കൊലപാതകം ആണെന്ന് തെളിയിക്കാൻ ശാസ്ത്രീയ തെളിവുകൾ ഇവിടെ നിന്നും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഇവിടെ വെച്ച് തന്നെ മഹസറും തയ്യാറാക്കി. അതേസമയം വനംവകുപ്പ് തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നതായി സീതയുടെ ഭർത്താവ് ബിനു പറയുന്നു. വനംവകുപ്പ് ഡോക്ടറെ സ്വാധീനിച്ചാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളതെന്നും ബിനു ആരോപിച്ചു.
ഇയാളെ ആക്കാൻ വേണ്ടി തന്നെ ഉള്ള നീക്കങ്ങളാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ അറിഞ്ഞേക്കുന്നത് കോട്ടയം DFI ആണ് ഇപ്പം റിപ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. അങ്ങനെ DFIയും അതേപോലെ തന്നെ ഡോക്ടർ ഇന്ന് ഏറ്റവും കൂടുതലും ഡോക്ടറിൻ്റെ അകത്ത് ഏറ്റവും കൈയുള്ളത് ഡോക്ടറാണ്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലും കള്ളത്തരം കാണിച്ചേക്കുന്നത്. അഥവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഇത്ര സമയം കൊണ്ട് വരുവുള്ളൂ കിട്ടുകയുള്ളൂ എന്നുള്ള ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. അതിനു മുമ്പ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ അതെങ്ങനെ റിപ്പോർട്ടായി? അതെനിക്ക് ചോദിക്കേണ്ടത്. എനിക്ക് ചോദിക്കാനുള്ള ഏറ്റവും ഉദാഹരണമായിട്ടുള്ള കാര്യമാണ്, ഈ മാധ്യമത്തിന്റെ മുമ്പിൽ അങ്ങനെ റിപ്പോർട്ട് ഉണ്ടാണെങ്കിൽ എങ്ങനെ ഉണ്ടായി? നമുക്കൊരു പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിലെ അതിന്റെ റിപ്പോർട്ടുകൾ വരുവുള്ളൂ. പിന്നെ ലാബിൽ വരെ കാര്യങ്ങൾ കൊടുക്കുന്ന അതിന്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഇത്ര സമയങ്ങളാവും. ഇതെല്ലാം നമുക്കറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം. ഈ നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാം.
എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുക എന്നാണ് നിങ്ങൾ കരുതുന്നത്? അങ്ങനെ
അത് ആരെങ്കിലും കാശിന്റെ സ്വാധീനം ഉണ്ടായിരിക്കും.
അല്ല, അതെന്ത് എന്ത് എന്തെങ്കിലും ഉദ്ദേശം
എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ കൃത്യമായി നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് മാത്രം എനിക്കറിയത്തില്ല. ഈ ഡോക്ടറാണ്
ഡോക്ടറെ സ്വാധീനിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നതെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെ.
ഓക്കെ.
സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ ബിനുവിന്റെയും ഒപ്പമുണ്ടായിരുന്ന രണ്ട് മക്കളുടെയും മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തും. ബിനു ഇപ്പോഴും പോലീസ് നിരീക്ഷണത്തിലാണ്. കാട്ടാന ആക്രമണത്തിൽ സീത കൊല്ലപ്പെടുകയായിരുന്നുവെന്ന പുറത്തുവന്ന വിവരങ്ങൾ. കൊലപാതകം ആണെന്ന് കണ്ടെത്തലിലേക്ക് എത്തിയത് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടം പരിശോധനയിലൂടെയാണ്. എന്തായാലും വിശദമായ പരിശോധനയും ഒപ്പം ചോദ്യം ചെയ്യലും കഴിഞ്ഞാൽ മാത്രമേ സീതയുടെ മരണം കൊലപാതകമോ അതോ കാട്ടാനയുടെ ആക്രമണമോ എന്ന് വ്യക്തമാവുകയുള്ളൂ. News bureau, Peermade.